മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? മിനുങ്ങും മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? പുതുകരമായി മഷിയെഴുതി മിഴികളെയാദ്യം ചിറകുകളിൽ മിനുമിനുങ്ങും കരിവളയേകി കുഞ്ഞിൻ ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി പിച്ച പിച്ച വെക്കാം കൂടെ തന്നു കൈനീട്ടി. മിനുങ്ങും മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? കാതത്തു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം തിങ്കളുമാറ്റുവാൻ തോളത്തിരുത്തിട്ട് പാട്ടും പാടിയില്ലേ? താരകം തന്നൊരു മോതിരം കല്ലുകൾ കുഞ്ഞിളം നാവിന്മേൽ തൂകിയൊരക്ഷരം ചൊല്ലിത്തരില്ലേ എൻ മിന്നാമിന്നി നീ? പകലിനെയാകെ ഒരു നിഴലായി പാടത്ത് തെന്നിടുമ്പോൾ നിന്റെ ചെങ്കാവിലെത്തുകില്ലേ? കോരിയെടുക്കുന്നേരം നിറയുന്ന സ്നേഹത്തിൻ ചേലയല്ലേ? മിനുങ്ങും മിന്ന മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? പുത്തനുടുപ്പിട്ട് പൊട്ടും തൊടിച്ചിട്ട് നിന്നെ ഒരുക്കിയില്ലേ? പള്ളിക്കൂടത്തിന്റെ ഇല്ലിപ്പടി വരെ കൂടെ വന്നില്ലേ? നിതിരിക്കുന്നൊരമ്മച്ചന്റെ കണ്ണിലെ ചിന്ന നീളമല്ലേ? നീയൊന്ന് വാടിയാൽ ആരാരും കാണാത്ത നെഞ്ചം വിങ്ങിയില്ലേ? മണിമുകളോളം മകൾ വളർന്നാലും അച്ഛന്റെ കണ്ണിലെന്നും അവളൊരു താമരത്തുമ്പിയല്ലേ? ചെല്ലക്കുറുമ്പ് കാട്ടി ചിണുങ്ങുന്ന സുന്ദരി വാവയല്ലേ? മിനുങ്ങും മിന്ന മിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്റെ അച്ഛൻ? വരുമോ ചാരേ നിന്റെ അച്ഛൻ?
നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്ററിനെ സംബന്ധിച്ചോളം ഇത് രാവും പകലും ഈ കുഞ്ഞുങ്ങളുടെ ഒപ്പം ചിലവഴിക്കുന്ന ഇവരുടെ നിസ്വാർത്ഥ സേവനം ഒരുപക്ഷെ പത്രമാധ്യമങ്ങളിൽ വരാനായിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരകളിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടാനായിട്ടോ ഒന്നുമല്ല. എന്നും നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച ഒരു യേശുവിനെ വിളംബരം ചെയ്ത് ആരോരും അറിയാത്തവരായിട്ട് പിന്നോക്കം മറയുന്ന വ്യക്തിത്വങ്ങളാണ് യഥാർത്ഥമായിട്ട് ക്രിസ്തു ആഗ്രഹിച്ചിട്ടുള്ള ചൈതന്യധാരയാണ് ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ നയിക്കുന്നത്. പ്രിയപ്പെട്ട വക്കീലച്ഛൻ എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട അച്ഛൻ ഇപ്പോഴ് ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോയിൽ. അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ മൈലപ്ര പള്ളിയുടെ വികാരി അച്ഛനാണ്. റാന്നി പെരുന്നാട് ജില്ലയുടെ ഡിസ്ട്രിക്റ്റിന്റെ ചാർജുള്ള അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛന് ഈ മാർ ഈവാനിയോസ് തിരുമേനിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ.
മാർ ഈവാനിയോസ് 72-ാമത് ഓർമ്മ പെരുന്നാളിൻ്റെ ഒരുക്ക ദിനങ്ങളാണ് ഈ ദിവസങ്ങൾ. വന്യപിതാവിനെ സ്മരിക്കുവാനും പിതാവിൻ്റെ ജീവിതത്തിലെ ദൈവം നടത്തിയ വഴികളെ മനസ്സിലാക്കുവാനും പിതാവിൻ്റെ ദീർഘവീക്ഷണങ്ങളും ജീവിത ദർശനങ്ങളും ഉൾക്കൊള്ളുവാനും ഈ ദിനങ്ങളിലെല്ലാം പരിശ്രമിക്കുക. പാവപ്പെട്ടവരോടുള്ള പിതാവിൻ്റെ സമീപനം സുവിശേഷത്തിൽ ഈശോയുടെ ചുറ്റുപാടും എപ്പോഴും സമൂഹത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ആളുകൾ കൂട്ടമായി ഉണ്ടായിരുന്നു. പാവപ്പെട്ടവരോട് പക്ഷം ചേർന്ന് സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഒരു വന്യതാതനാണ് ധന്യൻ മാർ ഈവാനിയോസ് പിതാവ്. പിതാവിൻ്റെ ദർശനങ്ങളെ കൂടുതൽ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമാണ് പത്തനംതിട്ട ഭദ്രാസനത്തിലെ ഉളനാട് ഇടവാംഗങ്ങൾ ഈ പ്രത്യേകമായി ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഈ ദിവസങ്ങളിൽ ഒരു പുതിയ കാൽവയ്പ് നടത്തിയിരിക്കുകയാണ്. വന്യപിതാവ് കാണിച്ച ആ സ്നേഹവും കരുതലും ഉളനാട് ഇടവാംഗങ്ങൾ സ്വന്തമാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളുടെ ഒരു പൂർത്തീകരണമാണ് ഇത്. വന്യപിതാവിൻ്റെ 72-ാം ഓർമ്മ പെരുന്നാളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ പിതാവ് ലോകത്തിൽ കൂടുതൽ അറിയപ്പെടുവാനും അതുവഴി കൂടുതൽ ദൈവത്തിൻ്റെ മഹത്വം ഈ സഭയ്ക്കും സമൂഹത്തിനുമെല്ലാം ഉണ്ടാകുവാൻ ഇടയാകട്ടെ.
ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ ഏറ്റവും താഴ്മയോടെ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചതിന് ഈശോയോടുള്ള ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം ഇവിടെ കൂടി വന്നിരിക്കുന്ന പ്രിയ ഇടവകങ്ങളെ ഏറ്റവും നല്ല മനസ്സോടെ നന്ദി അറിയിച്ചു.
സ്ഥാപിച്ചത് 1969-ലാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ തളിപ്പറമ്പ് എന്ന് പറയുന്ന പട്ടുവം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞങ്ങളുടെ സഭ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ സ്ഥാപിക്കപ്പെട്ടതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം, അന്ന് 69-ലൊക്കെ ശരിക്കും 1969-ലൊക്കെ ഒത്തിരി പിന്നോക്ക അവസ്ഥയിലുള്ള ജനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഒക്കെ ഉണ്ടായിരുന്നത്, തീർത്തും പാവപ്പെട്ടവരായിട്ട്. മദർ എന്ന് പറഞ്ഞാൽ വലിയ റിച്ച് ഒരു കമ്മ്യൂണിറ്റിയിലെ ജർമ്മനിലെ ഒരു മെമ്പറാണ്. അവിടുന്ന് ഒരു 3 വർഷത്തേക്ക് കോട്ടയം കാരിത്താസിൻ്റെ ഒരു വർക്കിന് വേണ്ടി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് ഇങ്ങനെയുള്ള പാവപ്പെട്ട ജനങ്ങളെ കേരളത്തിൽ കാണാൻ സാധിച്ചത്. അപ്പം തൊട്ട് മദറിന് ഒരാശയമായിരുന്നു, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഞാൻ സുഭിക്ഷമായിട്ട് ജീവിച്ചാൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല, എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അന്നത്തെ കാലത്തിൽ ഒത്തിരിയേറെ സ്ട്രഗിൾ ചെയ്താണ് ദീനസേവന സഭ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ ഓടി വന്നിട്ട് സ്ഥാപിക്കാൻ പറ്റത്തില്ല, പിതാക്കന്മാരുടെയൊക്കെ അനുവാദം വേണം, മെത്രാന്മാരുടെയൊക്കെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സഭ സ്ഥാപിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനം പിന്നെ കോഴിക്കോട് രൂപത പത്രോണി പിതാവാണ് നമുക്ക് ഈ സഭ സ്ഥാപിക്കാനുള്ള അനുവാദം തന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഒരു 8 സഹോദരിമാർ കൂടിയിട്ട് പട്ടുവം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങളുടെ സഭ സ്ഥാപിക്കപ്പെട്ടു. മദറിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് യേശുനാഥൻ്റെ ആ തിരുവചനമാണ് മദറിനെ എപ്പോഴും അതിന് ഉൾപ്രേരണ നൽകിയത്. അതുകൊണ്ട് നാം എന്തെല്ലാം ചെയ്താലും, കാരണം പാവപ്പെട്ട മനുഷ്യരെ, പിന്നോക്ക അവസ്ഥയിലുള്ള മനുഷ്യരെ ആരും ശ്രദ്ധിക്കുന്നില്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നു. മറ്റ് സ്കൂളും കോളേജുകളും വലിയ ഹോസ്പിറ്റലുകളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുമ്പോൾ ഇവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടായിട്ടുള്ള കുഷ്ഠരോഗികൾ, അതുപോലെ തന്നെ അംഗവൈകല്യങ്ങളായിട്ടുള്ളവർ, പിന്നെ അനാഥരായിട്ടുള്ള മക്കൾ, മാതാപിതാക്കൾ, മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ, ഇങ്ങനെയുള്ള കുറേ സ്റ്റേജുകളാണ് നമുക്കൊക്കെ ചുറ്റും കാണുന്നത്. അപ്പം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതായിരുന്നു മദറിൻ്റെ പ്രത്യേകമായ ഒരു ആദർശം. അതുകൊണ്ടാണ് പാവപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ദീനസേവന സഭ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം ഒത്തിരിയേറെ ഞങ്ങളുടെ കോൺവെൻറ്റ് കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് ഔട്ട് ഓഫ് കേരളയിലുമൊക്കെ ഇതിൻ്റെ ഈ പാവപ്പെട്ട മക്കളെ ഉദ്ധരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ 100-700 സിസ്റ്റേഴ്സാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലുള്ളത്. ജർമ്മനിയിലുമുണ്ട്, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം ഞങ്ങളുടെ സഭ സ്ഥാപിച്ച് ഇത്രയും വലുതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. മദറിനെ പിന്നെ ഒരു 7 വർഷമേ ജീവിക്കാൻ സാധിച്ചുള്ളൂ. മദറിന് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ വന്നതിന് ഫുഡ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അസുഖമാണേലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് രാപകൽ അധ്വാനിച്ച് വില്ലേജുകളെല്ലാം വാരിക്കോരി എടുത്തുകൊണ്ടുവന്ന് അവർക്ക് വേണ്ട ശുശ്രൂഷ നൽകി. പിന്നെ ഒരു പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിലാണ് മദർ 1976 മരണമടഞ്ഞത്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, അനാഥ കുട്ടികൾ, പിന്നെ ഇങ്ങനെ അംഗവൈകല്യങ്ങളായിട്ടുള്ള പിള്ളേർ, അതുപോലെ തന്നെ ഡെഫാൻഡം കുട്ടികൾ, അങ്ങനെയുള്ള പിള്ളേരൊക്കെയാണ് സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട പിള്ളേരാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടുതലായിട്ടും നമ്മുടെ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ 1994-ലാണ് ഈ ഹോം വെച്ചത്, ഒക്ടോബർ 2-ാം തീയതി. അപ്പോൾ ഇവിടെ 5 കുട്ടികളോട് കൂടിയാണ് ഈ ഹോം ആദ്യം സ്ഥാപിച്ചത്. അതിനുശേഷം പിന്നെ അത് ആദ്യം സ്കൂളായിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ട ട്രെയിനിങ്, അവർക്ക് വേണ്ട പരിശീലനങ്ങളൊക്കെ കൊടുത്ത് അവരുടെ ആ സ്നേഹവാത്സല്യത്തിൽ അവരെ വളർത്തിക്കൊണ്ട് വന്നു. പിന്നെ ഇവരുടെ ഏജ് കഴിഞ്ഞപ്പോഴാണ് ഇവരെ നമ്മുടെ സ്കൂൾ സിസ്റ്റം മാറ്റിയിട്ട് ഹോമായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമുക്ക് 10-26 കുട്ടികൾ ഇവിടെയുണ്ട്. ആ കുട്ടികളെ അവരുടെ നിഷ്കളങ്കതയും നിസ്വാർത്ഥമായ ചിരിയും ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഇപ്പം ഇവരുടെ ഒപ്പമുള്ള ഞങ്ങളുടെ ജീവിതവും ഇവർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇവരെ ഞങ്ങൾ കൂടുതൽ സ്നേഹിച്ചും ലാളന കൊടുത്തും അവരോടൊപ്പം ജീവിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ കാണുവാനും ഈ പിള്ളേരോട് നിങ്ങളുടേതായ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. Thank you.
നമുക്കറിയാം, യേശുക്രിസ്തു പറഞ്ഞാൽ ലോകത്തിന്റെ പ്രകാശമാണ്. നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിന്റെ പ്രകാശമായിട്ട് മാറണമെങ്കിൽ യേശുക്രിസ്തു നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു പ്രതീകാത്മകത നമ്മൾ ദൃശ്യവൽക്കരിക്കുവാനായിട്ട് പ്രിയപ്പെട്ട ലക്ഷ്മി ഇപ്പോഴ് ദീപം കത്തിച്ച് പ്രിയപ്പെട്ട അച്ഛന്റെ കൊടുക്കുന്നു.
സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വത്സല പിതാവ് ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ പാദസ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും സുവിശേഷത്തിലെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും ആ പുണ്യതാതൻ ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവേ, ഇടവകയുടെ എല്ലാ പരിശ്രമങ്ങളെയും അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുന്നു. ഈ സമയം ഈ ഭവനത്തിലായിരിക്കുവാനും ഈ പ്രിയ മക്കളോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച കരുണയ്ക്കായി സ്തോത്രം. ഈ കുഞ്ഞുങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാം ഓരോരുത്തരുമേലും, വിശേഷ ഈ ഭവനത്തിന് മേലും ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളോടുകൂടിയും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പ്രകാരനായ ദേവദാസൻ മാർ ഈവാനിയോസ് പിതാവിന്റെ അനുസ്മരണം ഇന്ന് നമ്മുടെ ദേവാലയത്തിൽ നടത്തി. അതോടൊപ്പം തന്നെ ഇന്ന് യുവജന മക്കള് ഇന്ന് അഭിവന്ദ്യ പിതാവിന്റെ ആഗ്രഹപ്രകാരം പിതാവ് ചെയ്തതുപോലെ തന്നെ പുണ്യപ്രവർത്തികൾ നടത്തുവാൻ ഇന്നേ ദിവസം തന്നെ തെരഞ്ഞെടുത്തു എന്നൊരു ദൈവത്തിന്റെ പദ്ധതിയായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു കുഞ്ഞുങ്ങളെ സന്ദർശിക്കുവാൻ, ഈ ഒരു ഹോം സന്ദർശിക്കുവാൻ, പ്രത്യേകിച്ചും ഇവരെ പരിപാലിക്കുന്ന ഈ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹമുള്ള അമ്മമാരെ സന്ദർശിക്കുവാൻ നമുക്ക് ഒരു വലിയ ഭാഗ്യം കർത്താവ് ഒരുക്കി തന്നിരിക്കുകയാണ്.
മിശിഹാ കൂദാശകളർപ്പിച്ചോർ ആചാര്യന്മാർക്കേകുക പുണ്യം നാഥാ സ്തോത്രം.
പിതാവിന്റെ സ്നേഹവും ദൈവപിതാവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ആവാസവും നാം ഓരോരുത്തരുടെ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ഈ ഭവനത്തിന്റെ മേലും ഇപ്പോൾ നിവാസികളുടെ മേലും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
മിന്നി മിന്നി തിളങ്ങണതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ?